നമസ്കാരം. തുർക്കിയും യുഎസും കൈകോർത്ത് $304 മില്യൺ, അതായത് ഏകദേശം 2600 കോടി രൂപയുടെ ഒരു പ്രതിരോധ കരാറിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആകാശത്ത് നിന്നും തൊടുക്കാനാകുന്ന ഹ്രസ്വദൂര മിസൈലുകളായ ATM 120C8 advanced medium range air to air മിസൈലുകൾ എന്ന അംറാസ് മിസൈലുകൾ അടക്കമുള്ള ആയുധ കൈമാറ്റമാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ നടക്കുന്നത്. പെഹൽഗാം ഭീകരാക്രമണത്തിനുള്ള തിരിച്ചടി ഇന്ത്യ ആരംഭിച്ചപ്പോൾ ഇന്ത്യക്കെതിരെ പ്രകോപന നിലപാടെടുത്ത പാകിസ്ഥാന് പൂർണ്ണ പിന്തുണ നൽകിയ രാജ്യമാണ് തുർക്കി. അതിനാൽ തന്നെ തുർക്കി വാങ്ങിക്കൂട്ടാനൊരുങ്ങുന്ന ആയുധങ്ങളെ സംബന്ധിച്ച വിഷയം ഇന്ത്യ ജാഗ്രതയോടെയാണ് നിരീക്ഷിക്കുന്നത്. വ്യാപാര ഇടപാടുകളടക്കമുള്ള വിവിധ മേഖലകളിൽ മികച്ച ബന്ധം പുലർത്തിയിരുന്ന ഇന്ത്യയോട് മുഖം തിരിച്ച് പാകിസ്ഥാന് പരസ്യ പിന്തുണയേകിയ തുർക്കി ഇന്ത്യക്കെതിരെ പ്രയോഗിക്കാൻ പാകിസ്ഥാനായി ഡ്രോണുകളും മറ്റായുധങ്ങളും കൈമാറുന്നതിലും ഉത്സുകരായിരുന്നു. പാകിസ്ഥാൻ അനുകൂല നിലപാടെടുത്ത തുർക്കിക്കെതിരെ ഇന്ത്യയിലെങ്ങും പ്രതിഷേധങ്ങൾ ശക്തമാവുകയാണ്. തുർക്കിയോടുള്ള ഇന്ത്യയുടെ അതൃപ്തി കേന്ദ്ര സർക്കാർ ഓപ്പറേഷൻ സിന്ദൂറിനു പിന്നാലെ നടത്തിയ വാർത്താ സമ്മേളനങ്ങളിൽ പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. അതേ തുടർന്ന് തുർക്കിയുമായി ബന്ധപ്പെട്ട ചില കമ്പനികളുടെ ഇന്ത്യയിലെ പ്രവർത്തനം നിയന്ത്രണ വിധേയമാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനമെടുക്കുകയും ചെയ്തു. ഇങ്ങനെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഉലച്ചിലുണ്ടായ പശ്ചാത്തലത്തിൽ തുർക്കി അത്യാധുനിക മിസൈലുകൾ സ്വന്തമാക്കി അവരുടെ ആയുധശേഖരം വിപുലപ്പെടുത്തുന്നത് ഇന്ത്യ ഗൗരവത്തോടെയാണ് നോക്കിക്കാണുന്നത്. അമേരിക്കയിൽ രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ച ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈലുകളാണ് 40 കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള അംറാംസ് മിസൈലുകൾ. അമേരിക്കയടക്കം 40 രാജ്യങ്ങൾ ഇത്തരം മിസൈലുകൾ തങ്ങളുടെ ആയുധപ്പുരയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നിലവിൽ അമേരിക്ക $225 മില്യൺ 53 അംറാംസ് മിസൈലുകളാണ് തുർക്കിക്ക് കൈമാറുന്നത്. ഒപ്പം 60 ബ്ലോക്ക് 2 മിസൈലുകളുടെ കൈമാറ്റത്തിനായുള്ള $79.1 മില്യൺ ഇടപാടും നടക്കും. ഇത്തരത്തിലുള്ള ആയുധ കൈമാറ്റത്തിനൊപ്പം സ്പെയർ പാർട്സ്, ആക്സസറീസ്, ഗൈഡൻസ്, സാങ്കേതിക വിദ്യ, എഞ്ചിനീയറിംഗ് സംവിധാനം എന്നിവയും US തുർക്കിക്ക് നൽകാനാണ് ധാരണയായിരിക്കുന്നത്. ഇതിനു മുമ്പ് സിറിയൻ കുർദിഷ് വിമതർക്ക് US പിന്തുണ നൽകുന്നുവെന്ന കാരണത്താൽ തുർക്കി അമേരിക്കയുമായി അകൽച്ചയിലായിരുന്നു. അതേ തുടർന്ന് A-35 യുദ്ധവിമാനം തുർക്കിക്ക് കൈമാറുന്നത് സംബന്ധിച്ച കരാറിൽ നിന്നും അമേരിക്ക പിന്മാറുകയും ചെയ്തു. അതിനുശേഷം ഇക്കഴിഞ്ഞ കുറച്ചു നാളുകളെ ആയിട്ടുള്ളൂ US-ഉം തുർക്കിയും തമ്മിൽ അടുക്കാൻ തുടങ്ങിയിട്ട്. പുനഃസ്ഥാപിച്ച ബന്ധം കൂടുതൽ ഊട്ടിയുറപ്പിക്കാനാണ് ഇരു രാജ്യങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തിടെ തുർക്കിയിൽ നടന്ന നാറ്റോ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ US state secretary Marco റൂബിയോയും സംബന്ധിച്ചിരുന്നു. അതുപോലെ തന്നെ റഷ്യ യുക്രൈൻ സമാധാന ചർച്ചകൾ നടത്തുന്നതിനായി ട്രംപ് തിരഞ്ഞെടുത്തിരിക്കുന്ന ഇടവും തുർക്കിയാണ്.
തുർക്കിക്കിപ്പോൾ അനുകൂല അന്തരീക്ഷമാണുള്ളത്. ആ രാജ്യത്തിനെതിരെ 40 വർഷമായി വിമത യുദ്ധം നയിച്ചിരുന്ന കുർദിസ്ഥാൻ വർക്കേഴ്സ് പാർട്ടി നിലവിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2019-ൽ ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി പാകിസ്ഥാൻ US നിർമ്മിത F-16 വിമാനങ്ങളും അമ്ര മിസൈലുകളും ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. ഇത് തിരിച്ചറിഞ്ഞ ഇന്ത്യ ലഭ്യമായ തെളിവുകൾ സഹിതം US-നെ ഇക്കാര്യം ധരിപ്പിക്കുകയുണ്ടായി. അതിന്റെ ഫലമായി പാകിസ്ഥാന് US കൈമാറിയ ആയുധങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യക്കെതിരെ ആക്രമണങ്ങൾ നടത്താതിരിക്കാനുള്ള ഇടപെടൽ അമേരിക്ക സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അമേരിക്കയിൽ നിന്നും വാങ്ങുന്ന അമ്ര മിസൈലുകൾ തുർക്കി പാകിസ്ഥാന് കൈമാറുമോ എന്ന കാര്യത്തിൽ ചില സംശയങ്ങൾ ഉയരുന്നുണ്ട്. അടുത്തിടെ പാകിസ്ഥാന്റെ കൈവശമുള്ള F-16 വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കായി പാകിസ്ഥാൻ തുർക്കിയുടെ സഹായം തേടിയിരുന്നു. തുർക്കി പാകിസ്ഥാന്റെ ആ ആവശ്യം നിറവേറ്റുകയും ചെയ്തു. അമ്ര മിസൈലുകൾ തൊടുക്കാൻ ശേഷിയുള്ള യുദ്ധവിമാനമാണ് പാകിസ്ഥാന്റെ കൈവശമുള്ള F-16 എന്നതും നിലവിലെ സാഹചര്യത്തിൽ ശ്രദ്ധേയമാണ്. അതേസമയം തുർക്കിയുമായി ആയുധ കൈമാറ്റം നടത്താനുള്ള കാര്യത്തെക്കുറിച്ച് അമേരിക്ക പറയുന്ന വിശദീകരണം എന്തെന്നാൽ, നാറ്റോ സഖ്യകക്ഷിയായ തുർക്കിയുമായുള്ള സൈനിക വ്യാപാര ബന്ധം ശക്തിപ്പെടുത്തുക എന്നതാണ് US ലക്ഷ്യമിട്ടിരിക്കുന്നത് എന്നാണ്. ഇപ്പോൾ US-ഉമായുള്ള ആയുധ കൈമാറ്റ കരാറിലേക്ക് എത്തിച്ചേരുന്നതിന് തൊട്ടുമുൻപ് റഷ്യയുടെ S-400 വ്യോമ പ്രതിരോധ സിസ്റ്റവും തുർക്കി സ്വന്തമാക്കിയിട്ടുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.